തെക്കുപടിഞ്ഞാറൻ കാലവർഷം അതിന്റെ മുഴുവൻ ശക്തിയിലും ആഞ്ഞടിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വെട്ടുക്കാട് തീരദേശ മേഖല കടലെടുത്തുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥയിലാണ്. വർഷാവർഷം കടലാക്രമണം പതിവാണെങ്കിലും ഈ പ്രാവശ്യം അതിന്റെ തീവ്രത മുമ്പെങ്ങുമില്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന അതിശക്തമായ തിരമാലകൾ തീരത്തെ കാർന്നു തിന്നുകയും നൂറുകണക്കിന് കുടുംബങ്ങളുടെ ജീവിതം വഴിമുട്ടിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ പലായനം ചെയ്യേണ്ടി വന്നവരുടെ കണ്ണീർ വെട്ടുക്കാട് തീരത്ത് ഉപ്പുവെള്ളത്തിന്റെ പുതിയൊരു അടയാളപ്പെടുത്തലായി മാറുകയാണ്. വെട്ടുക്കാട് തീരത്ത് വർഷങ്ങളായി താമസിക്കുന്നവരുടെ ജീവിതം കടലുമായി അത്രയേറെ ഇഴചേർന്നിരിക്കുന്നുണ്ട്. അവരുടെ ഉപജീവനവും സംസ്കാരവും എല്ലാം കടലിനെ ആശ്രയിച്ചാണ്. എന്നാൽ പ്രകൃതിയുടെ ഈ രൗദ്രഭാവം അവരുടെ ജീവിതത്തെ തലകീഴായി മറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കടൽക്ഷോഭം രൂക്ഷമായതോടെ സാധാരണ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കാഴ്ചകളാണ് വെട്ടുക്കാട് തീരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ചെറിയ മത്സ്യബന്ധന വള്ളങ്ങളും വലകളും സൂക്ഷിച്ചിരുന്ന താൽക്കാലിക ഷെഡുകൾ കടലെടുത്തു. വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് നിർമ്മിച്ച ചെറുവീടുകൾക്ക് മുകളിലൂടെ തിരമാലകൾ ആഞ്ഞടിച്ചു. ഭിത്തികൾ ഇടിഞ്ഞു വീഴുകയും മേൽക്കൂരകൾ പറന്നു പോവുകയും ചെയ്തതോടെ ഈ കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം കടലെടുത്തു എന്ന അവസ്ഥയിലാണുള്ളത്. രാത്രിയിൽ ഉറങ്ങാൻ പേടിയാണ്. എപ്പോൾ വേണമെങ്കിലും കടൽ വീടിനകത്തേക്ക് കയറി വരാം. കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നറിയില്ല, ഒരു പ്രദേശവാസി വിതുമ്പലോടെ പറഞ്ഞിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് മത്സ്യബന്ധനം. എന്നാൽ കടൽക്ഷോഭം കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി പലർക്കും കടലിൽ പോവാൻ സാധിക്കുന്നില്ല. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകളും സുരക്ഷാ ഭീഷണികളും കാരണം മിക്ക വള്ളങ്ങളും കരയ്ക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. ഇതവരുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു. വായ്പകളെടുത്തും മറ്റും വാങ്ങിയ ബോട്ടുകളും വലകളും നശിച്ചു പോയാൽ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ് അവർ. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം വർദ്ധിക്കുന്നതിന് പിന്നിൽ സങ്കീർണമായ ചില കാരണങ്ങളുമുണ്ട്. പ്രകൃതിപരമായ കാരണങ്ങളും മനുഷ്യന്റെ ഇടപെടലുകളും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആഗോള താപനം കാരണം സമുദ്രജലനിരപ്പ് ഉയരുന്നത് കടലാക്രമണത്തിന്റെ ഒരു പ്രധാന കാരണം തന്നെയാണ്. ധ്രുവ പ്രദേശങ്ങളിലെ മഞ്ഞുരുകുന്നതും സമുദ്രജലം വികസിക്കുന്നതും സമുദ്രനിരപ്പ് ഉയർത്തുന്നുണ്ട്. ഇത് തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിപ്പിക്കുകയും തിരമാലകളുടെ ആഘാതം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കാലാവസ്ഥാ മാറ്റങ്ങൾ തീവ്രമായ ചുഴലിക്കാറ്റുകൾക്കും ന്യൂനമർദ്ദങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ഇത് കടൽക്ഷോഭത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുക. അശാസ്ത്രീയമായ മണൽ ഖനനം തീരപ്രദേശങ്ങളുടെ സ്വാഭാവിക ഘടനയെ തന്നെ നശിപ്പിക്കുന്നുണ്ട്. തീരദേശ മണൽത്തിട്ടകൾ തിരമാലകളുടെ ശക്തി കുറയ്ക്കുന്നതിനുള്ള ഒരു സ്വാഭാവിക പ്രതിരോധ സംവിധാനമാണ്. ഇവ നീക്കം ചെയ്യുമ്പോൾ തിരമാലകൾക്ക് നേരിട്ട് കരയിലേക്ക് ആഞ്ഞടിക്കാൻ സാധിക്കുകയും കടലാക്രമണ സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
തീരദേശത്തോട് ചേർന്നുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് തുറമുഖ നിർമ്മാണങ്ങൾ തീരദേശത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ ബാധിക്കാറുമുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം വെട്ടുക്കാട് ഉൾപ്പെടെയുള്ള സമീപ തീരങ്ങളിൽ കടലാക്രമണം വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്ന ആശങ്ക മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ശക്തമാണ്. തുറമുഖ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പുലിമുട്ടുകൾ തിരകളുടെ സ്വാഭാവിക ദിശ മാറ്റുകയും ഒരു വശത്ത് മണൽ അടിഞ്ഞുകൂടാൻ കാരണമാകുമ്പോൾ മറുവശത്ത് കടലാക്രമണം രൂക്ഷമാകാൻ ഇടയാക്കുകയും ചെയ്യാം. ഈ വിഷയത്തിൽ കൂടുതൽ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്. തീരസംരക്ഷണത്തിനായി നിർമ്മിക്കുന്ന കടൽ ഭിത്തികൾക്ക് ശാസ്ത്രീയമായ അടിത്തറയില്ലെങ്കിൽ കാലക്രമേണ അവ തകരുകയും കടലാക്രമണം വർദ്ധിക്കുകയും ചെയ്യാം. അശാസ്ത്രീയമായി നിർമ്മിച്ചതോ കാലപ്പഴക്കം ചെന്നതോ ആയ പല കടൽ ഭിത്തികളും വെട്ടുക്കാട് മേഖലയിൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. വെട്ടുക്കാട് തീരത്തെ രൂക്ഷമായ കടൽക്ഷോഭം കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടം അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ദുരിതബാധിതരെ മാറ്റിപ്പാർപ്പിക്കാൻ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ റവന്യൂ, ആരോഗ്യ വകുപ്പുകൾ സജീവമായി രംഗത്തുമുണ്ട്. ദുരിതബാധിതർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ജില്ലാ കളക്ടർ അറിയിച്ച കാര്യമായിരുന്നു ഇത്. എന്നാൽ ഇത് താൽക്കാലികമായ ആശ്വാസം മാത്രമാണെന്നാണ് തീരദേശവാസികൾ പറയുന്നതും. ഓരോ വർഷവും ഈ അവസ്ഥ ആവർത്തിക്കപ്പെടുന്നതിലുള്ള നിസ്സഹായതയും രോക്ഷവും അവർക്കുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ശാശ്വത പരിഹാരങ്ങളാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് അവർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഓരോ വർഷവും കടൽക്ഷോഭം വരുമ്പോൾ ക്യാമ്പുകളിലേക്ക് ഓടേണ്ട അവസ്ഥയിലാണവർ. ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം, ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം വേണം, ഒരു പ്രദേശവാസി സർക്കാരിനോട് അഭ്യർത്ഥിച്ച കാര്യമായിരുന്നു. തീരദേശ സംരക്ഷണ രംഗത്തെ വിദഗ്ധർ കടലാക്രമണത്തെ നേരിടാൻ സമഗ്രമായ സമീപനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേവലം കടൽ ഭിത്തികൾ നിർമ്മിക്കുന്നത് ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണെന്നും ചിലപ്പോൾ അത് മറ്റ് പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാകാൻ ഇടയാക്കുമെന്നും അവർ പറയുന്നു. തീരദേശത്തിന്റെ ഭൗതിക ശാസ്ത്രപരമായ സവിശേഷതകളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തുക, മണൽ നീക്കത്തിന്റെ പാറ്റേണുകൾ, തിരമാലകളുടെ ദിശ, തീരത്തിന്റെ ഘടന എന്നിവ മനസ്സിലാക്കിയേ പറ്റൂ. കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കുക, മണൽക്കുന്നുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ തീരത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. ഇത് തിരമാലകളുടെ ശക്തി കുറയ്ക്കാൻ സഹായിക്കും. അനിവാര്യമായ സാഹചര്യത്തിൽ ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തതും പരിസ്ഥിതി സൗഹൃദവുമായ കടൽഭിത്തികൾ നിർമ്മിക്കുക. ഏറ്റവും അപകടകരമായ മേഖലകളിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുക. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ നടത്തുന്ന ശ്രമങ്ങളിൽ പങ്കുചേരുക. കടലെടുത്ത മണൽ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് എടുത്ത് തീരത്ത് നിക്ഷേപിച്ച് തീരത്തെ പുനഃസ്ഥാപിക്കാനുള്ള മണൽ റീചാർജ് പദ്ധതികളാണ് പരിഗണിക്കേണ്ടത്. ഇത് ചെലവേറിയതാണെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഫലപ്രദമായേക്കാമെന്ന പഠനങ്ങളുമുണ്ട്. കടലാക്രമണം എന്നത് ഒരു പ്രാദേശിക പ്രശ്നം മാത്രമല്ല, ആഗോളതലത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. വെട്ടുക്കാട് തീരം ഇന്ന് നേരിടുന്ന ദുരിതം കേരളത്തിലെ മറ്റ് തീരദേശ മേഖലകൾക്കും ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഈ പ്രശ്നത്തെ കൂട്ടായി നേരിടേണ്ടതും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്.
പ്രകൃതിയുടെ ഈ മുന്നറിയിപ്പിനെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് കൂടുതൽ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. വെട്ടുക്കാട് തീരത്ത് നിന്ന് ഒരു നല്ല വാർത്ത എന്ന് കേൾക്കാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഭരണകൂടവും ശാസ്ത്രജ്ഞരും പൊതുസമൂഹവുമാണ്.